ഹലോ, അങ്ങനെ പൂരങ്ങളുടെ മാസമായി തുടങ്ങി, പൂരങ്ങൾ തുടങ്ങി. അപ്പോൾ നിങ്ങൾ വിചാരിക്കുമ്പോൾ പൂരത്തിന് പോവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ പൂരത്തിന് പോകണ്ടല്ലോ എന്ന് വിചാരിക്കില്ലേ. ഇത് ചിനക്കത്തൂർ കാവ്, ചിനക്കത്തൂർ കാവുണ്ടെന്ന് തോന്നുന്നു, ചിനക്കത്തൂർ അമ്പലത്തിലെ പൂരമാണ് കേട്ടോ. അപ്പോൾ പൂരത്തിന് തലേ ദിവസം ആനയൊന്നും ഉണ്ടാവില്ല, വെടിക്കെട്ടുണ്ടാവില്ല. പക്ഷേ അവിടെ കുറേ ഇങ്ങനത്തെ കാണാൻ നല്ല കളർഫുള്ളായിട്ട് ഇങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനത്തെയൊക്കെ കാണാൻ കേട്ടോ. അപ്പം ഭയങ്കര പ്ലസൻ്റ് ആയിരിക്കും നമുക്കത്. അപ്പോൾ ഞാനത് കാണാൻ വേണ്ടിയിട്ട് ഞാനും ഏട്ടനും കൂടെ പോയിരിക്കുകയാണ്. അപ്പോൾ അമ്പലത്തിൻ്റെ ചുറ്റും മറ്റേ കുറേ റൈഡുകളൊക്കെ ഉണ്ടാവുമല്ലോ, റൈഡുകൾ അതൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ അത് മെയിനായിട്ട് നമ്മളിങ്ങനെ പൂരപ്പറമ്പിൽ പോകാന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക പോസിറ്റീവ് വൈബാണ് ആനയില്ലെങ്കിൽ. അങ്ങനെ ഞങ്ങൾ പൂരത്തിന് പോയതാണ് കേട്ടോ. അപ്പോൾ ആ വീഡിയോ ആണ് ഞാനിത് എടുത്തിരിക്കുന്നത്. പിന്നെന്താ പറയുക, അപ്പോൾ അതിനിടയിൽ കുഞ്ഞാവ ഒന്ന് ജസ്റ്റ് വന്നു പോയതാണ്. അപ്പോൾ അവനെ സമാധാനിപ്പിച്ച് വിട്ടിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, ഫസ്റ്റ് നമ്മൾ പാർക്കിങ്ങിലേക്ക് പോവാണ് കേട്ടോ. പാർക്കിങ്ങിന് കുറേ വണ്ടികളൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ കൊണ്ടുപോയിട്ട് വണ്ടി ഇട്ടിട്ട് മെല്ലെ അങ്ങോട്ട് നടന്ന് പൂരം കാണാമെന്ന് വിചാരിച്ചു. പക്ഷേ ഉണ്ടല്ലോ, ആ വണ്ടിയിൽ ആ പാർക്ക് ചെയ്യുന്ന സ്ഥലത്തുനിന്ന് ലോങ് വ്യൂ ആയിട്ട് കാണുമ്പോഴേ ആ മറ്റേ കറങ്ങണതൊക്കെ അതിൻ്റെ ഉള്ളിൽ ലൈറ്റൊക്കെ ആയിട്ട് ഭയങ്കര ഭംഗി. അതൊക്കെ മറ്റേ എന്തോ ഒരു ഇങ്ങനെ കറങ്ങണ ഊഞ്ഞാലൊക്കെയാണ്. ഞാനതിൽ കയറൊന്നുമില്ല, എനിക്ക് പേടിയാണ്. അപ്പം എനിക്ക് പേടിയായതുകൊണ്ട് തന്നെ എൻ്റെ ചുറ്റുമുള്ളവരെ സമ്മതിക്കില്ല ഞാൻ. അപ്പോൾ അതേ കുഞ്ഞാവ് അവിടെ എത്തിയിട്ടിങ്ങനെ അവന് പനിയായ കാരണം കൊണ്ട് ഭക്ഷണം അധികം കഴിക്കണില്ല. അത് കാരണം അവനൊരു എന്താ ഒരു സൈലൻ്റ് ആണ്. അപ്പം ഞങ്ങൾ അവിടെ ചെന്ന് ഭക്ഷണമൊക്കെ വാങ്ങിച്ചു കൊടുത്തു കേട്ടോ. അവിടുന്ന് പഴംപൊരിയൊക്കെ വാങ്ങിച്ചു കൊടുത്ത് ഭക്ഷണം കഴിച്ചു. വീട്ടിൽ നിന്ന് കഴിക്കണ ഭക്ഷണം അവന് പോരാ, അവനങ്ങോട്ട് പറ്റണില്ല. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കണത്, കുഞ്ഞാവ് അത്ര ഉഷാറിലല്ലാന്ന്. എന്നാലും കുറച്ച് കഴിഞ്ഞപ്പോൾ അവൻ ആക്റ്റീവായി, അവനെ ഇറങ്ങി നടക്കാനൊക്കെ തുടങ്ങി. പൂരപ്പറമ്പിൽ ഇറങ്ങി നടക്കുക അങ്ങനെ തുടങ്ങിയിട്ട് നമ്മളവിടെ പോയി ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാനിപ്പോൾ വീഡിയോ ഓവർ വോയിസ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്ക് ഞാൻ അപ്പം തന്നെ സംസാരിച്ചതായിരുന്നു, ഇടണമെന്ന് വിചാരിച്ചിട്ടാണ് സംസാരിച്ച്. പക്ഷേ ഇടണമെന്ന് വിചാരിച്ച് സംസാരിച്ച സമയത്ത് സൗണ്ട് കുറവാണെന്ന് തോന്നി. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഓവർ വോയിസ് തരാമെന്ന് വിചാരിച്ചു. അങ്ങനെ കേട്ടോ ഞാൻ ഓവർ വോയിസിലേക്ക് മാറിയത്. അപ്പോൾ ദേ ഞാൻ പറഞ്ഞ ആ റൗണ്ടിലുള്ള സംഭവം ദേ അതാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പം ഞങ്ങൾ ജസ്റ്റ് ഇറങ്ങിയപ്പോൾ തന്നെ അവിടെ ഇങ്ങനെ ഡാൻസിൻ്റെ സൗണ്ട് കേൾക്കണം അവിടെ. അപ്പോൾ ഒരു സൈഡിൽ ഡാൻസ് പ്രോഗ്രാംസ് നടക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ഏട്ടനോട് പറയണേ എവിടെയാണ് ഡാൻസ് പ്രോഗ്രാം നടക്കണത്, അപ്പം അത് നമുക്ക് ആദ്യം അത് പോയി കാണാമെന്ന് പറഞ്ഞു. കാരണം ഡാൻസ് പ്രോഗ്രാമൊക്കെ ഉണ്ടെങ്കിൽ ഡാൻസൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, കണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടം, എനിക്ക് ബോറടിക്കുകയില്ല. അപ്പോൾ ആ ഡാൻസ് നടക്കുന്നതിൻ്റെ തൊട്ട് മുന്നിലാണ് കേട്ടോ അതേ ഈ കുറേ കമ്മലുകാർ, കമ്മലുകാരുടെ മേള, കണ്ടമാനം കമ്മൽ. അത് കഴിഞ്ഞിട്ട് ഇതേ ഇതേ കുറേ ഇങ്ങനെ മയിൽപ്പീലി മാറണത്, പല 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 കളേഴ്സ് ഇങ്ങനെ മാറി മാറി വരുന്നത് കാണാൻ രസമാട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങളതേ അവിടെ നിന്ന് കുറച്ച് നേരം ഇങ്ങനെ വീഡിയോസൊക്കെ എടുത്തു. ഏട്ടൻ എന്തോ ചോദിച്ചു, അതിന് ഞാൻ മറുപടിയൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പിന്നെ ഞങ്ങൾ കമ്മലിൻ്റെ വിലയൊക്കെ ചോദിച്ചിട്ടോ. കമ്മലിൻ്റെ വില പണ്ടൊക്കെ ഇങ്ങനെ കൊണ്ടുവന്ന് വെക്കുന്ന കമ്മലിനൊക്കെ മുപ്പത് രൂപയായിരുന്നു കേട്ടോ. പൂരപ്പറമ്പിലാണെങ്കിലും അല്ലാതെ കൊണ്ടുവന്ന് വെക്കുന്ന കമ്മലിന് ഒരു ഫിക്സഡ് റേറ്റ് മുപ്പത് രൂപയായിരുന്നു. ഇപ്പം അവർ കമ്മലിൻ്റെയൊക്കെ വില കൂട്ടിയിട്ടുണ്ട്, അമ്പത് രൂപ നൂറ് രൂപയ്ക്കാണ് അവരെ കമ്മൽ പറയണത് കേട്ടോ.
അപ്പോൾ അത് കഴിഞ്ഞതേ കുഞ്ഞവതേ നടക്കാൻ തുടങ്ങി, ഉഷാറായി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ചെന്നെത്തുന്നത് പാനിപ്പൂരിയുടെ അവിടെയാണ്. അപ്പം പാനിപ്പൂരി കഴിക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ നേരെ അങ്ങോട്ട് നടന്നിട്ട്. അവിടെ ചെന്നപ്പോൾ ഏട്ടൻ ചോദിക്കണേ എന്താ കഴിക്കേണ്ടതെന്ന്. അവിടെ ചെന്നിട്ട് വീണ്ടും ഏട്ടൻ്റെ വക. ആ ഏട്ടൻ ചില സമയത്ത് അങ്ങനെ എന്തോ ഒരു നെട്ട് എവിടെയോ ഒരു ലൂസ് ചെറുതായിട്ട്. ഞാൻ അപ്പം തന്നെ ടൈറ്റ് ചെയ്തു. അപ്പം ഞാൻ പറഞ്ഞു പാനിപ്പൂരി മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പാനിപ്പൂരി അവിടുന്ന് മേടിച്ച് അവിടെ നിന്ന് തന്നെ കഴിച്ചു. ദൂരത്തേക്കിനി കൊണ്ടുപോകണ്ട, അവിടെ തന്നെ നിന്ന് കഴിക്കാം. പക്ഷേ പാനിപ്പൂരി ഒരു ആവറേജ്. മുന്നേ ഞങ്ങൾ ഞങ്ങളുടെ ഞങ്ങളുടെ പൂരത്തിന് കഴിച്ചത്ര ടേസ്റ്റ് വന്നില്ല കേട്ടോ. അപ്പോൾ ആദ്യത്തെ നോക്കണത് എന്താ സംഭവം, അച്ഛൻ കഴിക്കുന്നുണ്ട് അമ്മയും കഴിക്കുന്നുണ്ട്, ഇത് എന്താ സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ കഴിക്കണതിൻ്റെ ആ വാങ്ങണതിൻ്റെ ഫ്രണ്ടിൽ തന്നെ കുറേ ആൾക്കാർ ഇരിക്കുന്നുണ്ടായിരുന്നു. കസാര ഇട്ട് കസാരകളെല്ലാം ഫുള്ളായിരുന്നു. ആരും എണീക്കാനൊന്നും തയ്യാറാവില്ല, എല്ലാവരും ഭക്ഷണം കഴിക്കല്ലേ. അപ്പം ഞങ്ങളവിടെ നിന്ന് കഴിക്കുകയായിരുന്നു. അപ്പോൾ എല്ലാവരും എന്നിട്ട് തൊട്ടപ്പുറത്ത് നിന്ന് ചേച്ചി ഭയങ്കരമായിട്ട് തന്നെ വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു ചേച്ചി ഏതായാലും കാണില്ലേ, നന്നായി രുചിച്ച് കഴിച്ചേക്കാം, ഭംഗിയിൽ ചേച്ചി കണ്ടോട്ടെ എന്ന് ഓർത്തിട്ട് ഞാൻ അവിടെ നിന്ന് നല്ല ആസ്വദിച്ച് അങ്ങോട്ട് കഴിച്ചു. അത് കഴിഞ്ഞപ്പോഴേക്കും അവരൊക്കെ എണീച്ചു പോയി. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും എണീച്ചു പോയിട്ടോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അവിടെ ഇരുന്ന് കഴിക്കാമെന്നൊക്കെ വിചാരിച്ച് ഞാൻ കുറച്ച് നേരം അവിടെ ഇരുന്നു. ഞാൻ പറഞ്ഞു ഒരെണ്ണം ഞങ്ങൾ വാങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഏട്ടനോട് ഞാൻ പറഞ്ഞു അതിപ്പോൾ തീരും, വേണമെങ്കിൽ പോര് പറഞ്ഞു. അങ്ങനെ ഞാൻ കുറച്ച് കഴിച്ച് വീഡിയോസൊക്കെ എടുത്തിട്ട് ഏട്ടന് കൊടുത്തിട്ടോ. പിന്നെ ഞങ്ങൾ മെല്ലതേ നടന്നു പോയി മോന് അതൊക്കെ പഴംപൊരിയൊക്കെ വാങ്ങിച്ച് കൊടുത്തു. അപ്പം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല കുട്ടിക്ക് കൊടുക്കണ സമയത്ത്. പിന്നെ ദേ അവിടെ കുറേ റൈഡുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് പോയി കണ്ടു. അതിലെവിടെയെങ്കിലും ആദൂനെ ഇരുത്തി കൊണ്ടുപോകാൻ പറ്റിയ, നമുക്കും കൂടി ഇരുന്നിട്ട് ആദൂനെയും കൂടെ ഉൾപ്പെടുത്താൻ പറ്റിയ വല്ല റൈഡും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് അവിടം വരെ പോയി നോക്കി. അപ്പോൾ കുഞ്ഞി ചെക്കന് ഇരിക്കാൻ പറ്റിയ സംഭവമൊന്നുമില്ല. പിന്നെ ഇങ്ങനത്തെ റൈഡിലൊന്നും ഞാൻ കയറില്ല, ഞാൻ പണ്ടൊരിക്കൽ കയറിയത് എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ ഈ പമ്പരത്തിനൊരു കഥയുണ്ട്. അവൻ എന്താ ഓരോരുത്തർക്കും പമ്പരം നീട്ടണമെന്ന് വെച്ചിട്ടാ കണ്ടോ, വരുന്നവർക്കൊക്കെ പമ്പരം നീട്ടണം. അതായത് ഒരു ചേട്ടൻ ഞങ്ങൾ ചെന്നപ്പോൾ തൊട്ട് പമ്പരം ഇങ്ങനെ കൊണ്ടുവന്ന് അവൻ്റെ മുന്നിൽ മുന്നിൽ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ വേണ്ട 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 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒഴിവാക്കി വിടുന്നുണ്ടായിരുന്നു. അവസാനം ഞാൻ പറഞ്ഞു ഏട്ടാ ഈ കുറേ നേരമായി ഈ ഏട്ടൻ നമ്മുടെ അടുത്തുനിന്ന് ഇങ്ങനെ പമ്പരം ചോദിക്കുന്നുണ്ട്, നമ്മൾ എന്തായാലും പമ്പരനെ മേടിക്കണം വെച്ചിട്ടാണ്, നമുക്ക് ഒരെണ്ണം മേടിക്കാൻ പറഞ്ഞിട്ട്. അന്നേരം ഏട്ടാ അപ്പോൾ തന്നെ ഒരു പമ്പരം വാങ്ങി. അപ്പം അപ്പം ഞാൻ ശ്രദ്ധിച്ച കാര്യം എന്താ വെച്ചാൽ പമ്പരം അത്രയും നേരം ആ മനുഷ്യൻ നമ്മളിങ്ങനെ കൊണ്ടു നമുക്ക് കൊണ്ടുവന്ന് കാണിക്കണതും മറ്റുള്ളവർക്ക് കാണിക്കണതും ഒബ്സർവ് ചെയ്യുന്നുണ്ടായിരുന്നു ആദൂന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് പമ്പരം ആദുവിൻ്റെ കൈ കിട്ടിയത്. ആദു നടക്കണ വഴിക്ക് വരുന്ന ആൾക്കാർക്കൊക്കെ ഇങ്ങനെ അയാൾ കാണിച്ചിരുന്ന മാതിരി ഓരോരുത്തരുടെ മുന്നിലേക്ക് പമ്പരം കാണിക്കുന്നുണ്ട്. അവൻ ഭയങ്കരമായിട്ട് ഓരോന്നും ഒബ്സർവ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ വിചാരിക്കും കുട്ടികളിതൊന്നും ശ്രദ്ധിക്കില്ല, നമ്മൾ കച്ചറ കിച്ചറ അങ്ങോട്ട് കൂടെ തമ്മി തല്ല് വർത്താനം അലമ്പ്. അപ്പോൾ കുട്ടി സൈലൻ്റ് ആവും, നമ്മൾ വിചാരിക്കും കുട്ടിയൊന്നും ശ്രദ്ധിക്കണ്ടാവില്ല, കുട്ടി കുട്ടിയുടെ കാര്യങ്ങളിൽ ഇൻവോൾവ്ഡ് ആവുന്നു. നോ, അല്ലാന്ന് എനിക്ക് മനസ്സിലായി. അവൻ എല്ലാം ഒബ്സർവ് ചെയ്യുന്നുണ്ട്. എന്തൊക്കെ നമ്മൾ കാണിക്കുന്നോ, എന്തൊക്കെ നെഗറ്റീവ്സ് കാണിക്കുന്നുണ്ടോ, പോസിറ്റീവ്സ് കാണിക്കുന്നുണ്ടോ, അതൊക്കെ കുട്ടി ഒബ്സർവ് ചെയ്യുന്നുണ്ട്. കുട്ടി അതൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. ചില സമയങ്ങളിൽ അവൻ ചില കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇത് നമ്മൾ അതേപോലെ നമ്മൾ എന്ത് നമ്മൾ ചെയ്താലും അത് നമ്മളെ ഒബ്സർവ് ചെയ്തിട്ടാണ് അവൻ ചെയ്യണത്. അപ്പം കുട്ടികൾ വളരുന്ന, കുട്ടികളെ വളർത്തി കൊണ്ടുവരുന്ന നമ്മൾക്ക് കുട്ടികളുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിലും കുട്ടികളുടെ പ്രവർത്തികളിലും നമുക്കൊരു വലിയ ശതമാനം പങ്കുണ്ട് എന്നുള്ള തിരിച്ചറിവാണ് കേട്ടോ അതൊക്കെ എനിക്ക്.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങളത് ചോളം അവിടെ കടലയൊക്കെ വേവിക്കാൻ വെച്ചിരിക്കണു. അപ്പം ഞാൻ നേരെ ചോളത്തിൻ്റെ വഴിക്ക് പോയി. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്നിട്ട് ഒരു ചേട്ടൻ കട കടല കടലയുള്ളത് നമ്മുടെ കട എന്താണ് പറയുക, കപ്പലണ്ടി ഇല്ലേ, കപ്പലണ്ടി പറയും. പിന്നെ അതിനെന്താ പറയുക, നിലക്കടല, അല്ല നിലക്കടലല്ലോ, ആ കപ്പലണ്ടി പറയും ഞങ്ങളൊക്കെ. ആ സാധനം ഇട്ടിട്ട് എന്താ ഇതിൽ ഈ എന്താ പറയുക, പൊരി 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 പിന്നെ മുളക് പൊടി ഒക്കെ പാടെ ഇട്ടിട്ട് കുഴച്ചിട്ടാണ് അപ്പുറത്തെ ആ ചേട്ടന് കൊടുത്തത്. അപ്പം ഞാൻ വിചാരിച്ചു ഈ ചോളം പുള്ളി ചെത്തി നല്ല അതിൻ്റെ ഇതൊക്കെ അടർത്തിയിട്ടിട്ട് അതേപോലെ സെറ്റ് ചെയ്ത് തരുമെന്ന് വെച്ചിട്ട് ഞാൻ ചോളം പറഞ്ഞു. പക്ഷെ ഒന്നുമില്ല, ചോളത്തിന് ചോളം ആ ചൂടത്ത് വെള്ളത്തിൽ നിന്ന് ഇങ്ങനെ വേവിച്ച സാധനം എടുക്കുന്നു, അതിലേക്ക് ഇച്ചിരി നാരങ്ങ പുരട്ടുന്നു, അതിലേക്ക് ഇത്തിരി മുളക് പൊടി പുരട്ടുന്നു, പരിപാടി കഴിഞ്ഞു, നമുക്ക് തരുന്നു. അപ്പം ഞാനവിടെ നിന്നിട്ട് ആ ചേട്ടനോട് ഭയങ്കരമായിട്ട് ചോദിക്കുകയാണ് ഇത് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യണമെന്നൊക്കെ. പക്ഷേ സംഗതി ഞാൻ ഉദ്ദേശിച്ച പോലെ ഒന്നുമില്ല, അതേ കഴിഞ്ഞു. എത്ര നാരങ്ങ പുരട്ടണു, മുളക് പൊടി പുരട്ടണു, പരിപാടി കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പേപ്പറിൽ തരുന്നു. അപ്പം ഞാൻ ചോദിക്കണേ പേപ്പറിലാണോ തരുന്നത്, പാത്രത്തിൽ തരണില്ലേ? അങ്ങനെ പിന്നെ ഞാൻ പറഞ്ഞു എന്നാൽ ചേട്ടാ അതൊരു കാര്യം ചെയ്യുന്ന അങ്ങനെ തരണ്ട, അത് രണ്ടായിട്ട് മുറിച്ച് തരൂന്ന് പറഞ്ഞു. അപ്പോൾ ആ ഏട്ടൻ മുറിച്ച് തരണോ ചോദിച്ചിട്ട് അങ്ങനെ മുറിപ്പിക്കുകയാണ് ഞാൻ ആ ചേട്ടനെ കൊണ്ട്. അങ്ങനെ മുറിച്ച് അതും വാങ്ങി ഞാൻ പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞു എന്നാൽ ക്ഷീണിച്ചു നമുക്കിനി വീട്ടിൽ പോവാം, ടയേർഡായിപ്പോയി പോവാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് അതായിട്ട് തിരിച്ച് നടന്നപ്പം അവിടെ ഇങ്ങനെ ആ മരത്തിൻ്റെ ചുവട്ടിൽ കുറച്ച് പെൺകുട്ടികളും കുറച്ച് ഫാമിലീസൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ മരത്തിൻ്റെ ചുവട്ടിൽ കുറച്ച് സ്പേസും ഉണ്ട്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു എന്നാൽ നമുക്ക് ആ മരത്തിൻ്റെ ചുവട്ടിൽ കുറച്ച് നേരം ഇരുന്നിട്ട് ഇതൊക്കെ കഴിച്ചിട്ട് പോവാമെന്ന് പറഞ്ഞു. എന്നാൽ എനിക്കാണെങ്കിൽ അത് കഴിക്കാൻ പറ്റണില്ല, കാരണം ആദ്യം വെച്ച് കഴിക്കാൻ പറ്റില്ല. ഇവനാണെങ്കിൽ അതിൻ്റെ ഇടയിൽ ഒറ്റക്കടി, ആ മുളകൊക്കെ പാടെ അവൻ്റെ ചുണ്ടിലായിട്ട് വേഗം ഞാൻ തുടച്ചു. ഇവ ആദ്യം കുഴപ്പമുണ്ട്, അവന് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവൻ പിന്നെ കരഞ്ഞങ്ങോട്ട് കൂക്കി വിളിച്ച് പിന്നെ ഞാൻ അവിടെ നിന്ന് ഫീഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ എനിക്കാണ് ശരിക്കും ടാസ്ക് വരിക. അതുകൊണ്ട് അങ്ങനെയെങ്കിലും അവൻ്റെ അവനെയും കൊണ്ട് അവിടെ നിന്ന് പോകണം എന്നുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങൾ എന്തായാലും മരച്ചോട്ടിൽ പോയി കുറച്ച് നേരം ഇരുന്നു. ഏട്ടതൊക്കെ കഴിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഏട്ടതൊക്കെ ഫുള്ള് കഴിച്ച് തീർക്കുകയാണെന്ന് പറയാന്ന് പറഞ്ഞിട്ട് ഞാൻ ബാക്കി വ്ളോഗിൽ പറഞ്ഞോളാന്ന് പറഞ്ഞപ്പോഴേക്കും ബാക്കി ഉണ്ടായിരുന്ന ഫുള്ള് താഴെ വീണു. അത് തട്ടി താഴത്തിട്ടു. കണ്ടു, ഒരു സെക്കൻഡ് ഒന്ന് കണ്ണ് തട്ടിയപ്പോഴേക്കും എനിക്ക് കഴിക്കാനുള്ള ഭാഗമാണ് പോയത് കേട്ടോ. പിന്നെ എൻ്റെ ഏറ്റവും വലിയ സ്വപ്നമാണ്, എപ്പോൾ പൂരപ്പറമ്പിൽ പോയാലും ഞാൻ കാണുന്ന സ്വപ്നമാണ് കേട്ടോ, ഇങ്ങനെ കുറേ ബലൂണായിട്ട് ആൾക്കാർ ഇങ്ങനെ നിൽക്കുമ്പോൾ അത് പിടിച്ചിട്ടൊരു ഫോട്ടോ എടുക്കണം. ഞാൻ എപ്പോഴും കൊതിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഏട്ടനോട് പറഞ്ഞു, ഏട്ടൻ അങ്ങനെ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് അയാൾ ചോദിച്ചു നോക്കിയാലോ എന്ന്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഞാൻ ചോദിക്കാം വാന്ന് പറഞ്ഞു. ചോദിക്കുമ്പോൾ അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട വേണ്ട ചോദിക്കേണ്ട പറഞ്ഞു. അല്ല ചോദിക്കാൻ വായോ എന്ന് പറഞ്ഞു. ചോദിച്ചപ്പോഴേക്കും ആ പയ്യൻ പറഞ്ഞു അതിനെന്താ എടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് അതെങ്ങനെയാണ് കയ്യിൽ ചുറ്റി പിടിക്കേണ്ടത് അതൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു തന്നിട്ട് ആ ചെക്കൻ നമുക്കതൊന്ന് ജസ്റ്റ് ഇത് ഫോട്ടോ എടുക്കാൻ വേണ്ടി തന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് അത് മേടിക്കണത് എന്താ വെച്ചാൽ അത് പെട്ടെന്ന് പറന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വാങ്ങിച്ച കേട്ടോ. അത് കഴിഞ്ഞ് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് ഞാൻ സംതൃപ്തിയായി. എന്നിട്ട് അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വരണ വഴിക്ക് തട്ടുകടയിൽ കയറിയിട്ട് കൊള്ളിയും പിന്നെ ലിവറും കഴിച്ചു കേട്ടോ. കൊള്ളിയും ലിവറുമാണ് കഴിച്ചത്. അപ്പോൾ ഏട്ടൻ വേണ്ട വേണ്ടാന്ന് പറഞ്ഞു. എന്നിട്ട് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കുകയും ചെയ്തു. പിന്നെ ഇതേ ഞങ്ങൾ വരണ വഴിക്ക് വീടിന് കാറിൻ്റെ ഫ്രണ്ടിൽ കുറച്ച് രണ്ട് ഫ്രണ്ടിലൊരു ആക്സിഡൻറ്റ് ഉണ്ടായി. ഒരു ബൈക്ക് വീണ് കിടക്കണ കണ്ടു. അങ്ങനെ അവിടെ വണ്ടി നിർത്തി അത് അന്വേഷിക്കാൻ വേണ്ടി ഏട്ടൻ പോയി. ആ ഗ്യാപ്പിൽ തൊട്ട് ആനയെ കൊണ്ടുപോകണ്ടായിരുന്നു കേട്ടോ.
അപ്പുറത്ത് തന്നെ ഒരു വണ്ടിയിൽ
അപ്പോൾ പിന്നെ വേഗം ഏട്ടൻ വിളിച്ചു, ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Love you all, bye.